എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം അല്ലെങ്കിൽ ഒരു വാർത്ത എന്ന് പറയുന്നത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. കാരണം അത് ശബരിമല അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. ഈ വാർത്ത ഞാൻ കണ്ടത് ആ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ പലരും വിചാരിക്കും ഞാൻ സ്വർണ്ണപ്പാളി വിവാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ സംസാരിക്കുന്നത്. അതല്ല, നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവർക്കറിയാം നമ്മൾ അങ്ങനെയുള്ള വിഷയങ്ങളല്ല നമ്മുടെ പേജിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പൊ പിന്നെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടല്ലാതെ എനിക്ക് ആദ്യമേ പറയാനുണ്ട്. വാർത്ത ഇതാണ്. നമ്മുടെ ശബരിമലയിൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഏകദേശം ഒന്നൊന്നര ലക്ഷം ആളുകൾ വരുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഇപ്പൊ ഏകദേശം തിരക്കൊക്കെ നിയന്ത്രണ വിധേയമായി എന്നാണ് അറിയാൻ പറ്റുന്നത്. എല്ലാം ന്യൂസിലൂടെയാണ് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആറുമാസം പ്രായമുള്ള അല്ലെങ്കിൽ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ ചില ആളുകൾ എത്തി എന്ന വാർത്ത കണ്ടു. ആ വാർത്ത ഞാൻ കണ്ടു. ഓക്കെ, അപ്പോഴും ഞാൻ ആലോചിച്ചു ഇതിനെപ്പറ്റി സംസാരിക്കണോ എന്നുള്ളത്. ഓക്കെ, പോട്ടെ, സാരമില്ല, വിടാം, സംസാരിക്കണ്ട എന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ചില മാധ്യമങ്ങൾ, നമ്മുടെ മുൻനിര മാധ്യമങ്ങളുടെ ഓൺലൈൻ പേജുകളിൽ ഈ കൊണ്ടുവന്ന ഈ കുഞ്ഞുമായിട്ട് കൈക്കുഞ്ഞുമായിട്ട് അവിടേക്ക് വന്ന അച്ഛനെ അല്ലെങ്കിൽ ആ പാരന്റിനെ ഇന്റർവ്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ വലിയ അവരെ പ്രകീർത്തിച്ചുകൊണ്ട് അവരെ ഭയങ്കരമായിട്ട് ആശംസിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടും ഒക്കെ ഏറ്റവും നല്ല പാരന്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ ഏതോ ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ ഒരു പോസ്റ്ററിൽ കണ്ടത്, ആ കുഞ്ഞിനെ പുകഴ്ത്തിയിട്ട്, അതായത് ഏറ്റവും ധൈര്യത്തോടു കൂടി അയ്യപ്പനെ കാണാൻ വന്ന ഒരു ഭക്ത എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ല, കാരണം ഇത് നമ്മുടെ കൈവിട്ട് പോവുകയാണ്. ആദ്യമേ പറയാം, ഇങ്ങനെ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെയുള്ള തിരക്ക് പിടിച്ച അമ്പലങ്ങളിലേക്ക്, അതായത് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഈ ശബരിമല എന്ന് പറയുന്നത് കുറച്ച് ദുർഘടം പിടിച്ച ഒരു യാത്രയാണ് ശബരിമലയിലേക്കുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. അപ്പോ നമുക്ക് ഒരു അപകടം ഉണ്ടാവരുത് എന്ന് എല്ലാ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക്, അത് ശബരിമല എന്നുള്ളതല്ല, ഇപ്പോ അത് ഏത് സ്ഥലമായിക്കോട്ടെ, ഇപ്പോ അത് ഹിന്ദുമതവുമായി ബന്ധപ്പെട്ടതായാലും ഇപ്പൊ ക്രിസ്തു മതമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്രയോ പള്ളികളോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അങ്ങനെയുണ്ട്. ഭയങ്കരമായിട്ടുള്ള തിരക്ക് വരുന്ന ദിവസങ്ങളും അങ്ങനെ കാര്യങ്ങൾ, മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട മക്ക മദീന അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഇതേ പറഞ്ഞ പോലെ തന്നെ പലപ്പോഴും തിക്കിലും തിരക്കിലും പെട്ട് അപകടങ്ങൾ സംഭവിക്കുന്ന നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള റിലീജിയസ് ആയിട്ടുള്ള മതപരമായിട്ടുള്ള ആരാധനാലയങ്ങളിലേക്ക് ഇത്തരത്തിൽ കൈക്കുഞ്ഞുങ്ങളുമായിട്ട്, അതായത് നമ്മൾ നമ്മൾ പൂർണ്ണമായി സംരക്ഷിക്കേണ്ട, സ്വന്തമായിട്ട് യാതൊന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായരായിട്ടുള്ള ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെ, ഒരു മാസം രണ്ട് മാസം ആറ് മാസമൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഭക്തി എന്നല്ല വിളിക്കേണ്ടത്, നല്ല ശുദ്ധ മണ്ടത്തരം അല്ലെങ്കിൽ തെമ്മാടിത്തരം എന്നാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു വെക്കുകയാണ്. ഇതിപ്പോ കേൾക്കുന്ന ആളുകൾ എന്നെ ഭക്തി എന്താണ് അല്ലെങ്കിൽ എന്താ പറയുക മതം എന്താണ് എന്നൊക്കെ പഠിപ്പിക്കാൻ വരുമായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഇത് സെൻസിറ്റീവ് ആയിട്ടൊരു വിഷയമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ മുന്നും സംസാരിച്ചിട്ടുണ്ട്. പല മതവിശ്വാസങ്ങളിലും കുട്ടികളെ പല രീതിയിൽ പല ആചാരങ്ങളുടെ പേരിൽ അവരെ ശൂലം കുത്തുക അല്ലെങ്കിൽ ഈ ഗരുഡൻ തൂക്കം എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് മതവും ആയിക്കോട്ടെ എല്ലാത്തിലും ഉണ്ട് ഇത്തരത്തിൽ കുട്ടികളെ ഒരു പല രീതിയിൽ അവർക്ക് ശാരീരികമായിട്ടുള്ള പീഡ കൊടുക്കുന്ന ചില ആധാര ആചാരങ്ങൾ. അതിന് മതാചാരം എന്നോ വഴിപാടെന്നൊന്നുമല്ല പറയുക. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള കുട്ടികളുടെ ആ അവരുടെ അവകാശങ്ങളെ ഹനിക്കുന്ന ബാലപീഡ തന്നെ തന്നെയാണ്. അതിനെതിരെ ഞാൻ ഇതിനു മുമ്പും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആദ്യമേ പറയാനുള്ളത്, എനിക്ക് ഒരു കാരണവശാലും ഇതുമായിട്ട് യോജിക്കാൻ പറ്റില്ല. കാരണം ഇത് ശുദ്ധ മണ്ടത്തരമാണ്. നിങ്ങളുടെ കുഞ്ഞിന് ഇപ്പോ ആരുടെയോ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല, നിങ്ങൾ സുരക്ഷിതരായിട്ട് പോയിട്ട് അയ്യപ്പനെ കണ്ട് തൊഴുതു വന്നു. അപ്പൊ നിങ്ങളുടെ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാനും ഈ പറയുന്ന പോലെ ഇതിനെ വലിയ രീതിയിൽ പ്രകീർത്തിക്കാനും പ്രശംസിക്കാനും ഒക്കെ മാധ്യമങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. എന്തെങ്കിലും കാരണവശാൽ ഇപ്പൊ വിജയുടെ ആ ഒരു പരിപാടിക്ക് പോയിട്ട് എത്രയോ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു അല്ലെ? ആ കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാർ കരഞ്ഞ കരച്ചിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു തമിഴന്മാരെ നമ്മൾ പുച്ഛിച്ചു, തമിഴന്മാരെ പുച്ഛിച്ച് നമ്മൾ പറഞ്ഞു ഇവ ഇവറ്റകൾക്ക് ഭയങ്കര താരാരാധനയാണ്, കുഞ്ഞുങ്ങളെ കൊണ്ടാണോ അങ്ങനത്തെ പരിപാടികൾക്ക് പോകുന്നത്, അതുകൊണ്ടല്ലേ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടത്, അവരനുഭവിക്കണമെന്ന് നമ്മൾ പറഞ്ഞു. എന്നിട്ടോ നമ്മളെന്താ ചെയ്യുന്നത്? അതിപ്പോ ഒരു മനുഷ്യനെ ആരാധിക്കുന്നതാന്ന് വെക്കാം. പക്ഷെ ദൈവത്തിന്റെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിലും ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, കാരണം ഇങ്ങനെയുള്ള അമ്പലങ്ങളിലേക്ക്, അതും തിരക്കില്ലാത്തൊരു സമയത്താണെങ്കിൽ പിന്നെയും പോട്ടെ, ഏറ്റവും തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മളിതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ പറയുന്ന കൈക്കുഞ്ഞുങ്ങളെ കൊണ്ട് പോവുക എന്ന് പറയുന്നത് എത്രത്തോളം അപകടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരു കാര്യം പറയുമ്പോൾ അതിനെതിരെ പലരും താഴെ വന്നിട്ട് കമന്റ് ഇടാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് എനിക്ക് മതാചാരങ്ങളെ പറ്റിയിട്ടും വിശ്വാസത്തിനെ പറ്റിയിട്ടൊക്കെ ക്ലാസ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയാണ്, എനിക്ക് വിശ്വാസികളോട് യാതൊരു തരത്തിലുള്ള പുച്ഛവും ഇല്ല. ഞാനും ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഏകദേശം ഏഴ് വയസ്സ് പ്രായത്തിൽ എനിക്ക് അങ്ങനെയാണല്ലോ നമുക്ക് ആദ്യത്തെ പീരീഡ്സ് ആവുന്നതിന് മുന്നേ എൻ്റെ അച്ഛൻ എന്നെ മൂന്ന് തവണ ശബരിമല കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ദൈവം എന്ന് പറയുന്നത് എനിക്ക് ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നോ വിശ്വസിക്കാതിരിക്കുന്നോ എന്നുള്ളതല്ല, ഇതിനെപ്പറ്റി ഞാൻ മുന്നേ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ആരാധനാലയങ്ങളിൽ പോകുന്നത് ഇഷ്ടപ്പെടുന്ന, എല്ലായിടത്തും പോകാന്നല്ല, ചില സ്ഥലങ്ങളിൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിട്ട് ഭക്തി എന്ന് പറയുന്നത് അന്ധമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു മനസമാധാനം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ഭക്തി. അതൊരു ദൈവം ഉണ്ടെന്നോ ഇല്ലെന്നോ വിശ്വസിക്കുന്ന, അത് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പക്ഷേ അത് ഇങ്ങനെയുള്ള മണ്ടത്തരം ചെയ്യാനുള്ള ഒരു കാരണമാക്കരുത്. കാരണം ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ എല്ലാവരുടെ എനിക്ക് ചോദിക്കാനുള്ളത്, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ആ ദൈവം ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അപകടം പറ്റണമെന്ന് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേദനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഒരിക്കലും കുഞ്ഞുങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളാവണം ദൈവം, അല്ലേ? അപ്പോൾ കുഞ്ഞുങ്ങൾ എപ്പോഴും സുരക്ഷിതരായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാവണം. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക്, അപ്പൊ പലരും പറയും ദൈവം രക്ഷിക്കുന്നു. നോക്കൂ, ദൈവം നമുക്കൊരു സാധനം തന്നിട്ടുണ്ട്, ബാക്കി മൃഗങ്ങളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കുന്ന ഒരു സാധനം. അതെന്താ? വിവേചന ബുദ്ധി, കോമൺ സെൻസ്, ലോജിക്ക്, സാമാന്യ ബോധം. അപ്പോ ദൈവം എക്സ്പെക്ട് ചെയ്യുന്നത് മനുഷ്യൻ അത് അവന്റെ എല്ലാ കാര്യങ്ങളിലും പ്രയോഗിക്കണമെന്നാണ്. അതിനാണ് പട്ടിക്കും പൂച്ചയ്ക്കും ഒന്നും ഇല്ലാത്തൊരു സാധനം നമുക്ക് തന്നിരിക്കുന്നത്. അത് സാമാന്യ ബോധമാണ്. അപ്പൊ ആ സാമാന്യ ബോധം എല്ലായിടത്തും പ്രയോഗിക്കണം എന്നുള്ളത് നമുക്ക് തരാൻ കാരണം അത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? ഇപ്പൊ ചില ആളുകളുണ്ട്, രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ പോവില്ല, ദൈവം ദൈവം നേരിട്ട് വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞിരിക്കുന്ന ചില വിശ്വാസ വിഭാഗങ്ങളുണ്ട്. എന്തൊരു മണ്ടത്തരമാണത്! ഇതേ ദൈവം തന്നെയാണ് ഇവിടെ ഡോക്ടർമാരെ ഉണ്ടാക്കിയിരിക്കുന്നതും. നിങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ആശുപത്രികൾ ഉണ്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ അന്ന് അതേ ദൈവം തന്നെയല്ലേ? അപ്പോൾ ആ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്താതെ ദൈവം നേരിട്ട് വന്ന് നമ്മളെ രക്ഷിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് എത്ര വലിയ മണ്ടത്തരാണ്. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ശബരിമലയിലല്ല, ഇപ്പൊ നമ്മൾ എത്രയോ വാർത്തകൾ കേൾക്കുന്നു, വേളാങ്കണ്ണി പോയിട്ട് മടങ്ങി വരുന്ന സംഘം പൂർണ്ണമായിട്ട് അവരുടെ ബസ്സോ കാറോ ഒക്കെ കൂട്ടിയിടിച്ച് ആ സംഘത്തിലെ എല്ലാവരും മരണപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പതാ സൗദി സൗദിയിലേക്ക് മക്കയിലേക്ക് ആ ഹജ്ജിന് പോയ ഒരു പത്ത് നാൽപ്പത് പേര് അടങ്ങുന്ന ഒരു ബസ് കത്തി അമർന്നു. അപ്പോൾ അവർക്ക് ഭക്തിയില്ലാത്തത് കൊണ്ടാണോ? എന്താണ് ദൈവം അവരെ ഡയറക്റ്റ്ലി വന്നിട്ട് രക്ഷിക്കാഞ്ഞത്? ഇപ്പോ ചില അമ്പലങ്ങളിൽ തിക്കിലും തിരക്കിലും പെട്ടിട്ട്, പ്രത്യേകിച്ചിട്ട് ഇപ്പോൾ ഋഷികേശ് അങ്ങനെയുള്ള നോർത്തിലുള്ള പല അമ്പലങ്ങളിലും പലപ്പോഴും സ്റ്റാമ്പീഡ് കാരണം ജന ആളുകൾ തിക്കി തിരക്കി തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരണപ്പെടുന്നു. അപ്പോ ദൈവം നമ്മളെ രക്ഷിക്കും എന്നുള്ള വിശ്വാസം എവിടെയാണ് അവിടെ? അപ്പൊ ദൈവം ഡയറക്റ്റ്ലി വന്ന് നമ്മളെ ആരും രക്ഷിക്കില്ല. അത് അങ്ങനെയല്ല, എന്റെ കൺസെപ്റ്റിലുള്ള ദൈവം അങ്ങനെയല്ല. ദൈവം നമുക്ക് സാമാന്യ ബുദ്ധി തന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ബുദ്ധി കൂടി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇങ്ങനെയുള്ള ഏത് മതാചാരത്തിലാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മൾ പോവുക, ഓക്കെ, അത് നമ്മുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് വിചാരിക്കുക, പോട്ടെ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൈക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് അവരെ ഇത്ര വലിയ റിസ്കിലിടുന്നത് എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുക? എനിക്ക് ഈ പറയുന്ന മാധ്യമങ്ങളോടാണ് ആദ്യം പറയാനുള്ളത്. അവർ കൊണ്ടുപോയി, അത് ഒന്നാമത്തെ തെറ്റ്. അതിലും വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിനെ ഇങ്ങനെ പ്രശംസിച്ചിട്ട് പ്രകീർത്തിച്ചിട്ട് നിങ്ങൾ വലിയ വലിയ വാർത്തയായി കൊടുക്കുമ്പോൾ നാളെ ഇതേ കാര്യം തന്നെ ചെയ്യാൻ വേറെ ആളുകൾക്കും തോന്നും. അവര് ഇന്ന് ആറ് മാസമുള്ള കുട്ടിയെ കൊണ്ട് വന്നാൽ നാളെ അവര് നാല് മാസമുള്ള കുട്ടിയെ കൊണ്ടുവരും. എന്തിനാണ് ആളുകളെ ഇങ്ങനെ വഴിതെറ്റിക്കുന്നത്? തെറ്റിനെ തെറ്റെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞുകൂടാ? ഇനി ഓക്കെ, നിങ്ങൾക്ക് അത് അതൊരു വാർത്തയാക്കാതിരുന്നുകൂടെ? നമ്മൾ ഒരു ഒരു തെറ്റായിട്ടുള്ള സമ്പ്രദായത്തിനെ ഒരു വാർത്തയാക്കി അതിനെ വലിയൊരു ഒരു സെൻസേഷണൽ ന്യൂസ് ആക്കുമ്പോൾ നാളെ അതേ കാര്യം തന്നെ അതേ തെറ്റ് തന്നെ ചെയ്യാൻ നിങ്ങൾ ബാക്കിയുള്ളവരെ കൂടി പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് മതവും വിശ്വാസവും ഒക്കെ നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. എനിക്കതിനോട് പുച്ഛമോ പരിഹാസമോ വിശ്വാസികളെ പരിഹാസമോ ഒന്നുമില്ല. പക്ഷേ അത് അന്ധമാവരുത്. അത് ഒരു പരിധി വിട്ടിട്ട് എന്താ പറയാ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെയും അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വത്തെയും ബാധിക്കുന്നതാവരുത്. ഞാൻ ഈ പറഞ്ഞ സാമാന്യ ബുദ്ധി ചില സ്ഥലങ്ങളിൽ നമ്മൾ പ്രയോഗിക്കുക തന്നെ വേണം. എൻ്റെ ഒരു പോയിന്റ് അതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിനൊന്നും എതിരൊന്നുമല്ല. പക്ഷേ ഇതിന്റെ പേരിൽ കാട്ടുന്ന എന്ത് പേക്കൂത്തുകളും എന്ത് മണ്ടത്തരങ്ങളും കണ്ടിട്ട് കൈയടിക്കാൻ ഞാൻ ഒരുക്കുമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ആദ്യം ഇത് കണ്ടപ്പോ ഞാൻ ആലോചിച്ചു, ഇത് പറയണോ, ഓക്കെ, ഇനി നമ്മളിത് പറഞ്ഞാൽ പിന്നെ അതിനൊരു പബ്ലിസിറ്റി കിട്ടുകയാണ് ചെയ്യുക, പോട്ടെ വേണ്ട വിട്ടേക്കാന്ന് വിചാരിച്ചു. പക്ഷെ ചില മാധ്യമങ്ങൾ ഇതിനെ വലിയ വാർത്തയാക്കിയിട്ട് അവരെ പ്രശംസിക്കുന്നത് കണ്ടപ്പോഴാണ് ഇതിൽ പ്രശംസിക്കാനായിട്ടൊന്നുമില്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശുദ്ധ മണ്ടത്തരമാണ്. ആ അച്ഛനമ്മമാര് ഒരിക്കലും ആ കുഞ്ഞുങ്ങളോട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ചെയ്തത്. ഇനിയെങ്കിലും ഇത് കേട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ, താഴെ ഇനി വന്നിട്ട് പല രീതിയിൽ പല മോശമായിട്ടുള്ള ഇത് ഇതിപ്പോ ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടും വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടും പല രീതിയിൽ ആളുകൾ ഇതിനെ വളച്ചൊടിച്ചേക്കാം, എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ എന്റെ സ്റ്റാൻഡിൽ വളരെ ക്ലിയർ ആണ്. ഞാൻ ഒരു വിശ്വാസത്തെയും ഒരു മതാചാരത്തെയും ഒരു അമ്പലത്തെയും പള്ളിയെയും ഒരു മതത്തെയും അപമാനിക്കാനല്ല ഇതൊന്നും പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ്. ആ സ്നേഹം അല്ലെങ്കിൽ ദൈവവിശ്വാസം എന്ന് പറയുന്നത് മതവിശ്വാസങ്ങൾ, മതാചാരങ്ങൾ എന്നൊക്കെ എന്ത് പറയുന്നതും അത് നന്മയായിരിക്കണം, അതിന്റെ ബേസ് നന്മയായിരിക്കണം. ദൈവം ആരെയും ഒരു അപകടത്തിലും പെടുത്താൻ വേണ്ടിയിട്ട് എവിടെയും ഒന്നും ചെയ്യാൻ നമ്മളോട് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ദൈവം നമുക്ക് തന്നു എന്ന് വിശ്വസിക്കുന്ന ഈ ബുദ്ധി, സാമാന്യ ബുദ്ധി ഉപയോഗിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. ഒരു കാരണവശാലും മതത്തിന്റെയോ ഏത് മതാചാരത്തിന്റെ പേരിലോ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരെ അവരുടെ ദേഹോപദ്രവപരമായിട്ടുള്ള അവരെ വേദനിപ്പിക്കുന്ന അതെന്താചാരമായിക്കോട്ടെ അത് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയേ പറയാനുള്ളൂ. ഇനി ഇതിന്റെ താഴെ എന്ത് വന്ന് എഴുതിയാലും അത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, thank you.